നമസ്കാരം. പൗരത്വ ഭേദഗതി നിയമം രണ്ടായിരത്തി പത്തൊമ്പതിലെ, അതായത് Citizenship Amendment Act two zero one nine, മുസ്ലിങ്ങൾക്ക് മാത്രം പ്രശ്നമുണ്ടാക്കുന്ന ഒരു നിയമമാണെന്നാണ് പൊതുവിൽ എല്ലാവരും ധരിച്ചു വച്ചിരിക്കുന്നത്. എന്നാൽ യഥാർത്ഥത്തിൽ ഈ ബില്ല് ആർക്കൊക്കെ പൗരത്വം കൊടുക്കുമെന്നാണോ അത് അവകാശപ്പെടുന്നത്, അവർക്കും പ്രശ്നമുണ്ടാക്കുന്ന ഒരു ബില്ല് തന്നെയാണ്. എന്താണ് ഈ ബില്ല് പറയുന്നത്? ഈ ബില്ല് പറയുന്നത് രണ്ടായിരത്തി പതിനാല് ഡിസംബർ മുപ്പത്തി ഒന്ന് വരെ അഫ്ഗാനിസ്ഥാൻ, പാകിസ്ഥാൻ, ബംഗ്ലാദേശ് എന്നീ രാജ്യങ്ങളിൽ നിന്നും മതപരമായ പീഡനം മൂലം ഇന്ത്യയിലേക്ക് കുടിയേറിയിട്ടുള്ള മുസ്ലിങ്ങൾ അല്ലാത്ത വ്യക്തികൾക്ക് പൗരത്വം നൽകും എന്നാണ്. ഇതിൽ മുസ്ലിങ്ങൾക്ക് പൗരത്വം നൽകില്ല എന്ന വിവേചനം അവിടെ നിൽപ്പുണ്ട്. അതാണ് മുസ്ലിങ്ങളുമായിട്ട് ബന്ധപ്പെട്ട് ഈ നിയമത്തെ നമ്മൾ ബന്ധിപ്പിക്കുന്നതും ധാരാളം മുസ്ലിങ്ങൾ അതിനെതിരെ സമരം ചെയ്യുന്നതും. എന്തുകൊണ്ട് മുസ്ലിങ്ങളെ ഒഴിവാക്കി എന്ന് ചോദിക്കുമ്പോൾ നരേന്ദ്രമോദിയും അദ്ദേഹത്തിൻ്റെ ആൾക്കാരും പറയുന്നത് ഈ മൂന്ന് രാജ്യങ്ങളും മുസ്ലിം രാജ്യങ്ങളാണ്, അതുകൊണ്ട് അവർക്കവിടെ പീഡനമൊന്നും നേരിടില്ല. വളരെ വികലമായ ഒരു ന്യായമല്ലേ ഇത്? നമ്മുടെ രാജ്യം ഒരു ഹിന്ദു രാജ്യമാണെന്ന് വേണമെന്ന് നമുക്ക് പറയാം, കാരണം ഹിന്ദു ഭൂരിപക്ഷമുള്ള ഒരു രാജ്യമാണ്. ഇവിടെ ഹിന്ദുക്കൾ മതപരമായ വിവേചനമോ പീഡനമോ നേരിടുന്നില്ലേ? ധാരാളം പേര് നേരിടുന്നുണ്ട്. നമ്മൾ വടക്കേ ഇന്ത്യയിൽ ദളിതന്മാരുടെയൊക്കെ ആത്മഹത്യകൾ, കൊലപാതകങ്ങൾ ഒക്കെ കേൾക്കുന്നുണ്ട്. ചില ഗ്രാമങ്ങളിൽ നിന്നും മറ്റ് ഗ്രാമങ്ങളിലേക്ക് ആൾക്കാർ ഇതേ കാരണം മൂലം പലായനം ചെയ്യാറുണ്ട്. അപ്പോൾ ലോകത്തിൻ്റെ എല്ലാ ഭാഗങ്ങളിലും ചില ആൾക്കാർ മതപരമായിട്ടുള്ള പീഡനം നേരിടുന്നുണ്ട്. പാകിസ്ഥാനിൽ ബോംബ് പൊട്ടി മുസ്ലിങ്ങൾ മരിക്കുന്നത് നമ്മൾ കേൾക്കുന്നുണ്ട്. ആ മുസ്ലിം ഏത് വിഭാഗത്തിൽപ്പെട്ട ആളാണെന്നുള്ളത് നമുക്കറിഞ്ഞുകൂടാ. സുന്നിയാണോ ഷിയ ആണോ ഏത് തന്നെയായാലും ശരി, അവർ മരിക്കുന്നുണ്ട്. ഒരു മുസ്ലിം രാജ്യത്ത് ജീവിച്ചുകൊണ്ട് തീവ്രവാദി ആക്രമണത്തിൽ അവർ കൊല്ലപ്പെടുന്നുണ്ട്. ഞാൻ ദുബൈയിൽ ജോലി ചെയ്യുമ്പോൾ എൻ്റെ ഒപ്പം ഉണ്ടായിരുന്ന ഒരു ഡ്രൈവർ, അദ്ദേഹത്തിൻ്റെ സഹോദരൻ ഇതുപോലെ ഒരു ബോംബ് സ്ഫോടനത്തിൽ കൊല്ലപ്പെട്ടു. അദ്ദേഹം ഒരു സുന്നിയാണ്. അദ്ദേഹത്തിൻ്റെ മരിച്ചുപോയ സഹോദരൻ സുന്നി തന്നെയാണ്. അവരാരും തന്നെ തീവ്രവാദത്തെ അനുകൂലിക്കുന്നവരല്ല. നമ്മൾ പാകിസ്ഥാനികളെന്ന് കേൾക്കുമ്പോൾ അവർ മുഴുവനും ബോംബ് പൊട്ടിച്ച് മറ്റുള്ളവരെ കൊല്ലാൻ നടക്കുന്നവരാണെന്ന് കരുതുന്നു. ദുബായിലോ സൗദിയിലോ അല്ലെങ്കിൽ അതുപോലെയുള്ള ഗൾഫ് രാജ്യങ്ങളിൽ പോയിട്ടുള്ള വ്യക്തികളോട് നിങ്ങൾ ചോദിച്ചാൽ അവർ നിങ്ങൾക്ക് പറഞ്ഞു തരും പാകിസ്ഥാനികൾ എത്തരത്തിലുള്ളവരാണ്. നമ്മൾ മലയാളികളെക്കാളും നല്ല ആൾക്കാരാണ്, സ്നേഹമുള്ളവരാണ്.
ഞാനൊരിക്കൽ എൻ്റെ ഓഫീസിൽ നിന്നും വീട്ടിലേക്ക് നടന്നു പോകുമ്പോൾ, ഞാൻ ചിലപ്പോൾ നടന്നു പോകും, നാല് നാലര കിലോമീറ്റർ ദൂരമുണ്ട്. അങ്ങനെ ഒരു ദിവസം വൈകുന്നേരം ഞാൻ നടന്നു പോകുമ്പോൾ ഒരു പാകിസ്ഥാനി സൈക്കിളിൽ വന്നിട്ട് എന്നോട് ചോദിച്ചു, എങ്ങോട്ട് പോവാണ്? ഞാൻ പറഞ്ഞു ഇന്ന സ്ഥലത്തേക്ക് പോവാണ്. അവൻ പറഞ്ഞു ഞാനും അങ്ങോട്ടാണ്, പുറകിലോട്ട് കയറിക്കോളാൻ പറഞ്ഞു സൈക്കിളിൻ്റെ. അവൻ തനിച്ച് ചവിട്ടി പോവുകയാണ്, എന്നെയും വെച്ചുകൊണ്ട് അത്രയും ദൂരം പോകാൻ മനസ്സ് കാണിച്ചു. ഞാൻ പറഞ്ഞു വേണ്ട, ഞാൻ നടക്കാൻ വേണ്ടി ഇറങ്ങിയതാണ്, നീ പൊക്കോളാൻ പറഞ്ഞു. അതേപോലെ തന്നെ ഞാനിപ്പോൾ ജോലി ചെയ്യുന്ന എൻ്റെ കമ്പനിയിൽ രണ്ട് പാകിസ്ഥാനികളുണ്ട്. ഞാനിവിടുന്ന് എപ്പോഴെങ്കിലും ദുബൈയിലേക്ക് ഒരു വിസിറ്റ് പോയി കഴിഞ്ഞാൽ എന്നെ സൽക്കരിക്കാൻ അവർ കാണിക്കുന്നൊരു ഉത്സാഹം, ശമ്പളമൊന്നും വലുതായിട്ടൊന്നുമില്ല, സാധാരണ വീട്ടിൽ ജീവിച്ചു പോകാനുള്ള പൈസയൊക്കെ ഉള്ളൂ. പക്ഷേ അവർക്ക് മറ്റുള്ളവർക്ക് എന്തെങ്കിലും സേവനം ചെയ്യുന്നതിലും കൊടുക്കുന്നതിലുമൊക്കെ വലിയ സന്തോഷമാണ്. അപ്പോൾ നമ്മളവരെ കാണുന്നതാണ്. അങ്ങനെയുള്ള മനുഷ്യരാണ് അവിടെ കൂടുതലുമുള്ളത്. അപ്പോൾ അങ്ങനെയുള്ള ആൾക്കാർക്ക് അവർ ജീവിക്കുന്ന ഇടങ്ങളിൽ എന്തെങ്കിലും പ്രശ്നം നേരിട്ടിട്ട്, പഴയ കാലത്ത് ഇവിടെ സമാധാനമില്ല, എങ്ങോട്ടെങ്കിലും പോയേക്കാം, ഇന്ത്യ നല്ല രാജ്യമാണ്, അവിടെ പോയി ജീവിക്കാമെന്ന് കരുതി അവരിങ്ങോട്ട് വന്നിട്ടുണ്ടെങ്കിൽ അവരവരുടേതല്ലാത്ത കാരണം കൊണ്ട് ഒരു മുസ്ലിമായിട്ട് ജനിച്ചു പോയി. ഒരു വ്യക്തിയും സ്വയം തീരുമാനിച്ചിട്ടല്ല ഏത് മതത്തിൽ ജനിക്കണം അല്ലെങ്കിൽ ഏതെങ്കിലും ഒരു മതത്തിൽ ജനിക്കുന്നത്. അയാൾ അങ്ങനെ ജനിച്ചു വീഴുകയാണ്. ഞാനൊരു ക്രിസ്ത്യാനിയായത് എൻ്റെ അച്ഛനും അമ്മയും ക്രിസ്ത്യാനികളായതുകൊണ്ടാണ്. ഞാൻ തീരുമാനിച്ചിട്ടല്ല ഞാൻ ക്രിസ്ത്യാനിയായിട്ട് നിൽക്കുന്നത്. അതുപോലെയാണ് എല്ലാ മനുഷ്യരും. അപ്പോൾ മനുഷ്യരെ മനുഷ്യരായിട്ട് കാണുന്നതിന് പകരം അവിടെ മതപരമായിട്ടുള്ള വിവേചനം കൊണ്ടുവന്നത് നരേന്ദ്രമോദി സർക്കാരിൻ്റെ ഒരു വൃത്തികേടാണ്, അവരുടെ ഒരു മനസ്സിൻ്റെ മ്ലേച്ഛതയാണ്, കാണാൻ പാടില്ലാത്തതാണ്. അവിടെ നിന്നും ഇങ്ങോട്ടേക്ക് വന്നിട്ടുള്ള ആൾക്കാർ എന്ത് കാരണം കൊണ്ട് തന്നെ വന്നാലും ശരി, നമ്മുടെ രാജ്യത്ത് വന്ന് അവർ മാന്യമായിട്ട് ജീവിക്കുന്നുണ്ടെങ്കിൽ, ക്രിമിനലുകൾ അല്ലാതെ രാജ്യത്തിന് ഛിദ്രം വരുത്താതെ അവർ ജീവിക്കുന്നുണ്ടെങ്കിൽ എന്തിനാണ് അവരെക്കുറിച്ച് കൂടുതൽ പിന്നെ അന്വേഷിക്കാൻ പോകുന്നത്? അവരുടെ ഒരു പത്ത് കൊല്ലത്തെ അല്ലെങ്കിൽ ഒരു പതിനഞ്ച് കൊല്ലത്തെ റെക്കോർഡ് എടുത്ത് നോക്കിക്കഴിഞ്ഞാൽ അവരെക്കുറിച്ചെല്ലാം മനസ്സിലാകില്ലേ? അവരുടെ പേരിൽ എത്ര പോലീസ് കേസുണ്ട്, അവരെങ്ങനെയാണ് പെരുമാറുന്നത്? അപ്പോൾ അത്ര മാത്രം നോക്കേണ്ട കാര്യമേ ഉള്ളൂ. എന്നാൽ ഇപ്പോൾ അങ്ങനെയൊക്കെ ഇവിടെ വന്ന് ആ സമയത്ത് ജീവിച്ചു തുടങ്ങിയിട്ടുള്ള ആൾക്കാർക്കൊക്കെ തന്നെ പ്രശ്നമുണ്ടാകുന്ന തരത്തിലാണ് ഈ നിയമം പോകുന്നത്. നിയമം പറയുന്നത് ഈ പറഞ്ഞ മൂന്ന് രാജ്യങ്ങളിൽ നിന്നും മതപരമായ പീഡനം മൂലം ഇങ്ങോട്ടേക്ക് വന്നിട്ടുള്ള മുസ്ലിങ്ങൾ അല്ലാത്തവർക്ക് പൗരത്വം നൽകുമെന്നാണ്. ഞാൻ ചോദിക്കുന്നത്, എങ്ങനെയാണ് ഈ വന്നിട്ടുള്ള ആൾക്കാർക്ക് അവർ മതപരമായ പീഡനം മൂലം തന്നെയാണ് വന്നതെന്ന് തെളിയിക്കാൻ സാധിക്കുക? ഈ മതപരമായ പീഡനങ്ങൾ മുഴുവൻ റെക്കോർഡ് ചെയ്യപ്പെടുന്നുണ്ടോ, അല്ലെങ്കിൽ ഏതെങ്കിലും രേഖകളിൽ സൂക്ഷിക്കുന്നുണ്ടോ? ഒരുപക്ഷെ ഞാൻ പറയുകയാണ്, ഇപ്പോൾ കുറച്ച് ഹിന്ദുക്കൾ പാകിസ്ഥാനിൽ ഒരു ഭാഗത്ത് താമസിക്കുന്നു. അവർ താമസിക്കുന്ന ഗ്രാമത്തിൽ നിരന്തരമായിട്ട് എന്തെങ്കിലുമൊക്കെ പ്രശ്നമുണ്ട്. ഒന്നുകിൽ ഹിന്ദു മുസ്ലിം സംഘർഷമുണ്ട്, അല്ലെങ്കിൽ മറ്റെന്തെങ്കിലും പ്രശ്നമുണ്ട്.
അങ്ങനെയുള്ള ഒരു സ്ഥലത്ത് ജീവിക്കുന്ന അവരുടെ ഒപ്പം കുറച്ച് മുസ്ലിങ്ങളും ജീവിക്കുന്നുണ്ട്. അവരെല്ലാവരും ഒരു കമ്മ്യൂണിറ്റിയാണ്. അവരങ്ങോട്ടും ഇങ്ങോട്ടും സ്നേഹിച്ചും സഹായിച്ചും സഹകരിച്ചും വരുന്നവരാണ്. അപ്പോൾ ഇത്തരത്തിലുള്ള പ്രശ്നങ്ങൾ നടക്കുമ്പോൾ ഈ മുസ്ലിങ്ങൾ ഹിന്ദുക്കളുടെ ഒപ്പം നിൽക്കുകയും അവരെ സഹായിക്കുകയും ചെയ്യുന്നു. ഞങ്ങൾ നിങ്ങളുടെ ഉണ്ടെന്ന് പറയുന്നു. പക്ഷേ അവർക്കുമൊന്നും ചെയ്യാൻ പറ്റാതെ വരുമ്പോൾ എങ്കിൽ നമുക്ക് ഇവിടുന്ന് പോയിക്കളയാമെന്ന് പറഞ്ഞുകൊണ്ട് അവരൊരുമിച്ച്, ആ ഹിന്ദുക്കളും മുസ്ലിങ്ങളും ഒരുമിച്ച് അവിടെ നമ്മുടെ രാജ്യത്തേക്ക് വരുന്നു. അങ്ങനെ അവരോട് താമസിക്കുമ്പോൾ അക്കൂട്ടത്തിൽ ഞങ്ങൾ ഹിന്ദുക്കളെ മാത്രം ഇവിടുത്തെ പൗരന്മാരാക്കും, മുസ്ലിങ്ങളെ ആക്കില്ല എന്ന് പറയുന്നതിൻ്റെ ന്യായം എന്താണ്? അതുകൊണ്ട് ഈ മുസ്ലിങ്ങൾക്കെതിരെയുള്ള വിവേചനം എന്ന് പറയുന്നത് തന്നെ നരേന്ദ്രമോദി സർക്കാരിൻ്റെ ഏത് സമയത്തുമുള്ള ഒരു വൃത്തികെട്ട ആറ്റിറ്റ്യൂഡാണ്, വൃത്തികെട്ട ഒരു ചിന്തയാണ്. ഒരിക്കലും പാടില്ലാത്തതാണ്. മനുഷ്യരെ മനുഷ്യരായിട്ട് മാത്രം കണ്ടാൽ മതി. ഹിന്ദു ആയാലും മുസ്ലിം ആയാലും ക്രിസ്ത്യാനിയായാലും നമ്മുടെ രാജ്യത്ത് വന്ന് ജീവിക്കുന്നുണ്ട്. അവർ മാന്യമായിട്ടാണ് ജീവിക്കുന്നതെങ്കിൽ അവർക്ക് പൗരത്വം കൊടുക്കണം. ഈ മണ്ണെല്ലാവർക്കും അവകാശപ്പെട്ടതാണ്. എല്ലാവർക്കും അവകാശപ്പെട്ട മണ്ണാണ് ഈ ഭൂമിയിലുള്ളത്. നമ്മുടെ നാട്ടിലുള്ള ആൾക്കാർ എത്രയോ പേര് അമേരിക്കയിൽ പോയി പൗരത്വം എടുക്കുന്നു, അല്ലെങ്കിൽ വിദേശ രാജ്യങ്ങളിൽ പോയി ജോലി ചെയ്ത് ജീവിക്കുന്നു. അപ്പം എല്ലാവർക്കും എല്ലായിടത്തും ജീവിക്കാനുള്ള അവകാശമുണ്ട്. അതിനുള്ള അത്യാവശ്യ നിയമങ്ങളൊക്കെ പാലിക്കണമെന്ന് മാത്രം. എന്നാൽ ദശകങ്ങൾക്ക് മുമ്പ് പലവിധ സാഹചര്യങ്ങൾ മൂലം നമ്മുടെ രാജ്യത്തേക്ക് അഭയാർത്ഥികളായിട്ട് വന്നിട്ടുള്ള പാവപ്പെട്ടവർ, അവരെ നമ്മൾ മതത്തിൻ്റെ പേരിൽ വേർതിരിച്ച് കാണുന്നത് വളരെ വലിയ വൃത്തികേടാണ്. ഇപ്പോൾ തന്നെ നമ്മൾ നോക്കിക്കഴിഞ്ഞാൽ പലസ്തീനിൽ അവിടുത്തെ ജനങ്ങൾ മുസ്ലിങ്ങൾ പീഡനം നേരിട്ടുകൊണ്ടിരിക്കുകയല്ലേ? അവിടമെല്ലാം ബോംബിട്ട് പൊട്ടിച്ചുകൊണ്ടേയിരിക്കുകയാണ് അമേരിക്കയും ഇസ്രായേലും ചേർന്ന്. ഒരു ഭാഗത്ത് അമേരിക്ക പറയുന്നു വെടി നിർത്തണം, എന്നിട്ട് അവർ തന്നെ കോടിക്കണക്കിന് രൂപയുടെ ആയുധം ഇസ്രായേലിന് കൊടുക്കുന്നു. കൊടുത്തിട്ട് ഈ പാവപ്പെട്ട ആൾക്കാരെ അവിടെ നിന്ന് തുരത്തുന്നു, അവരുടെ വീടുകൾ ബോംബിട്ട് നശിപ്പിക്കുന്നു. അപ്പോൾ ഒരു ഇസ്ലാമിക രാജ്യത്ത് ജീവിച്ചുകൊണ്ട് അവിടെ നേരിടുന്ന പ്രശ്നം മൂലം അവർ നമ്മുടെ രാജ്യത്തേക്ക് ഓടി വന്നാൽ, അല്ലെങ്കിൽ പണ്ടതുപോലെ ഓടി വന്നിട്ടുണ്ടെങ്കിൽ, ആ നിങ്ങളൊരു മുസ്ലിം രാജ്യത്തായിരുന്നു, അവിടെ നിങ്ങൾക്ക് പ്രശ്നമൊന്നും ഉണ്ടാകില്ല എന്ന് ന്യായം പറഞ്ഞ് അവർക്ക് നമ്മൾ സഹായം നിഷേധിച്ചാൽ അത് മനുഷ്യത്വപരമാണ്. അപ്പോൾ ഈ നിയമത്തിൽ മുസ്ലിങ്ങൾക്ക് ഇങ്ങനെ വന്നിട്ടുള്ള മുസ്ലിങ്ങളെ പൗരത്വം കൊടുക്കില്ല എന്ന് പറയുന്നത് തന്നെ നമ്മുടെ രാജ്യത്തിൻ്റെ സകല നന്മകളും നശിപ്പിക്കുന്ന ഒരു തീരുമാനമാണ്, അല്ലെങ്കിൽ അത്തരത്തിലുള്ള ഒരു നിയമമാണത്. ഇനി മറ്റ് മതക്കാർ, ഈ പറഞ്ഞ ഹിന്ദുക്കളോ ക്രിസ്ത്യാനികളോ പാർസികളോ, ഇവർക്കൊക്കെ പൗരത്വം കൊടുക്കുമെന്നാണല്ലോ പറയുന്നത്. പക്ഷേ അവർക്കും പ്രശ്നമുണ്ട്. എന്താണ് അവരുടെ പ്രശ്നം? ഈ നിയമത്തിൻ്റെ റൂൾസ് വന്നപ്പോൾ അതിൽ പറയുന്നത്, ഇങ്ങനെ വന്നിട്ടുള്ള ആൾക്കാർ അവർ ഏത് തീയതിയിലാണ് ഇന്ത്യയിലേക്ക് കടന്നത് എന്നതിൻ്റെ രേഖ നൽകണം. അതുപോലെ തന്നെ അവർ ജീവിച്ചിരുന്ന രാജ്യം ബംഗ്ലാദേശോ പാകിസ്ഥാനോ അല്ലെങ്കിൽ അഫ്ഗാനിസ്ഥാനോ, അവിടുത്തെ ഗവൺമെൻറ് ഇവരവിടുത്തെ പൗരന്മാരാണ് എന്ന് കാണിച്ചുകൊണ്ട് ഇഷ്യൂ ചെയ്തിരിക്കുന്ന കുറച്ച് രേഖകളുടെ പേരുകൾ അവർ പറഞ്ഞിട്ടുണ്ട്. അതിലേതെങ്കിലും ഒരു രേഖ അവർ ഹാജരാക്കണം.
ഒരു പ്രത്യേക സാഹചര്യത്തിൽ ഒരു രാജ്യത്ത് നിന്നും മറ്റു രാജ്യത്തേക്ക് പോകുന്ന ആൾക്കാർ ഇത്തരം രേഖകൾ കരുതിക്കൊണ്ട് പോകണം എന്ന് നിർബന്ധമില്ല. ഇന്ന് നമ്മൾ ജീവിക്കുന്ന കാലഘട്ടവും നമ്മളൊരു പത്ത് മുപ്പത് നാൽപ്പത് കൊല്ലം പിന്നിലേക്ക് പോകുമ്പോഴത്തെ കാലഘട്ടവും തമ്മിൽ ഒരുപാട് വ്യത്യാസമുണ്ട്, പ്രത്യേകിച്ച് ഗ്രാമങ്ങളിൽ. അപ്പോൾ അങ്ങനെയൊക്കെയുള്ള സാഹചര്യം മൂലം അവിടെ നിന്ന് വന്നിട്ടുള്ള ആൾക്കാരുടെ പക്കൽ ഒരുപക്ഷെ രേഖകൾ ഉണ്ടായിരുന്നെങ്കിൽ തന്നെ ചിലപ്പോൾ അതവർക്ക് നഷ്ടപ്പെട്ടു പോയെന്നിരിക്കാം, ചിലപ്പോൾ അങ്ങനെ ഒരു രേഖ അവർക്കില്ലായിരുന്നിരിക്കാം. ഒരു വ്യക്തി ഭൂമിയിൽ ജീവിച്ചിരിക്കുന്നുണ്ട് എന്നതിന് ഏതെങ്കിലും ഒരു കടലാസിന്റെ പിൻബലം വേണമെന്നത് എത്ര വലിയ ദുര്യോഗമാണ്. ഒരു വ്യക്തി ജീവനോടെ ഇരിക്കുന്നു, പക്ഷെ അയാൾ ജീവിച്ചിരിപ്പുണ്ട് എന്ന് അയാൾ പറഞ്ഞാലോ അയാൾ അങ്ങനെ നിൽക്കുന്നതുകൊണ്ടോ ആകുന്നില്ല. മറിച്ച് ഏതെങ്കിലും ഒരു വില്ലേജ് ഓഫീസർ അയാൾ ജീവനോടെ ഉണ്ട സർട്ടിഫിക്കറ്റ് കൊടുക്കണം എന്ന് പറയുന്നത് പോലെ ഒരു വ്യക്തി ഉണ്ടെങ്കിൽ ആ വ്യക്തി എവിടെയെങ്കിലും ജനിച്ചതാകാം, അയാൾ അവിടെ നിന്ന് നമ്മുടെ ഇവിടേക്ക് ഏതെങ്കിലും കാരണം മൂലം വന്നതാകാം. അയാൾ ഒരു ക്രിമിനൽ അല്ല, അയാൾ സമൂഹത്തിന് കൊള്ളാവുന്ന ഒരു വ്യക്തിയായിട്ട് ജീവിക്കുന്നുണ്ടെങ്കിൽ അയാൾക്ക് പൗരത്വം കൊടുക്കുന്നതിൽ എന്താണ് കുഴപ്പം? രാജ്യം ശക്തമായിട്ടുള്ള നിയമങ്ങൾ ഉണ്ടാക്കിയ ശേഷം അങ്ങനെ അനധികൃതമായിട്ട് വന്നിട്ടുള്ള ആൾക്കാർക്ക് കൊടുക്കാതിരിക്കുക. പക്ഷെ അതൊന്നും ഇല്ലാതിരുന്ന ഒരു കാലഘട്ടത്തിൽ എന്തെങ്കിലുമൊക്കെ പ്രശ്നം മൂലം പലതരത്തിലുള്ള യുദ്ധങ്ങൾ, ബഹളങ്ങൾ ഇതൊക്കെ മൂലം വന്നിട്ടുള്ള ആൾക്കാർക്ക് പൗരത്വം കൊടുക്കുന്നതുകൊണ്ട് എന്ത് നഷ്ടമാണ് ഇന്ത്യക്കുള്ളത് എന്നെനിക്ക് മനസ്സിലാവുന്നില്ല. ഇപ്പോൾ തന്നെ ഇവിടെ ഹിന്ദുക്കളോ ക്രിസ്ത്യാനികളോ അല്ലെങ്കിൽ ഫാർസികളോ അങ്ങനെയുള്ള ആരെങ്കിലും ഇവിടെ വന്ന് അവര് ഇനിയിപ്പോൾ അവരുടെ പക്കൽ രേഖകൾ ഉണ്ടെന്ന് തന്നെ വെക്കുക, എന്തെങ്കിലുമൊക്കെ രേഖകളുണ്ട് അവരുടെ പക്കൽ, ആ രേഖകൾ വെച്ചുകൊണ്ട് ഇവരൊരു ആപ്ലിക്കേഷൻ കൊടുത്താൽ ആ ആപ്ലിക്കേഷൻ പരിശോധിക്കാൻ ഇവിടെ ഒരു കമ്മിറ്റി ഉണ്ടാക്കി വെച്ചിട്ടുണ്ട്. ആ കമ്മിറ്റിക്ക് അവരുടെ അപേക്ഷ പരിശോധിച്ചിട്ട് അവർക്ക് പൗരത്വം കൊടുക്കാനും കൊടുക്കാതിരിക്കാനും അധികാരമുള്ളവരാണ്. അവരത് പരിശോധിച്ചിട്ട് ഇവർക്ക് ഇവിടുത്തെ പൗരത്വം കിട്ടാനുള്ള അർഹതയില്ല എന്ന് പറഞ്ഞാൽ പിന്നെ അവരെന്ത് ചെയ്യും എന്ന് നിയമത്തിൽ വ്യക്തതയില്ല. പിന്നെ അവരെന്ത് ചെയ്യണം? അവര് ഈ രാജ്യം വിട്ട് പുറത്തേക്ക് പോകണോ? അവരെങ്ങനെ ജീവിക്കണം? ഒരുപക്ഷെ അവരിവിടെ വന്ന് നമ്മുടെ ഇന്ത്യൻ പൗരന്മാരായിട്ട് ജീവിച്ചു വരുന്നവരാകാം. അവർക്ക് ഇവിടുത്തെ വോട്ടർ I deo ration കാർഡോ ഒക്കെ കാണും. എന്നാൽ അവർ പുറത്തു നിന്നും വന്നവരാണ് എന്ന കാരണം കൊണ്ട് അവർ പൗരത്വത്തിന് അപേക്ഷിക്കണം എന്ന് ആവശ്യപ്പെടുമ്പോൾ അങ്ങനെ അവർ അപേക്ഷിച്ചിട്ട് ദീർഘകാലങ്ങളായിട്ട് ഇവിടുത്തെ പൗരന്മാരായിട്ട് ജീവിച്ചു വരുന്ന ആൾക്കാർക്ക് ഇവിടെ പൗരത്വമില്ല, നിങ്ങൾക്ക് പൗരത്വം കിട്ടാൻ സാധ്യതയില്ല എന്ന് ആ കമ്മിറ്റി പറഞ്ഞാൽ പിന്നെ അവരെന്ത് ചെയ്യണമെന്ന് നിയമത്തിൽ പറഞ്ഞിട്ടില്ല. അതിനുള്ള വകുപ്പ് അതിൽ എഴുതി വെച്ചിട്ടില്ല. ഇങ്ങനെ ഈ നിയമത്തിൽ ഒരുപാട് പ്രശ്നങ്ങളുണ്ട്. മുസ്ലിങ്ങളെ പൂർണ്ണമായിട്ടും ഒഴിവാക്കിയതുപോലെ തന്നെ മറ്റു മതങ്ങളിൽപ്പെട്ട് ഇവിടേക്ക് വന്നിട്ടുള്ള ആൾക്കാർക്കും അവർക്ക് ഇവിടെ ജീവിക്കാൻ വേണ്ട രേഖകൾ കൃത്യമായിട്ട് ഹാജരാക്കി കമ്മിറ്റിയുടെ ദയവ് അവർക്ക് കിട്ടിയില്ല എന്നുണ്ടെങ്കിൽ അവർ വീണ്ടും ഇവിടെ നിന്നും അഭയാർത്ഥികളായിട്ട് പുറത്തേക്ക് പോകണോ, അതോ ഇവിടെ മറ്റേതെങ്കിലും തരത്തിൽ അവർ ജീവിക്കുമോ എന്നുള്ള കാര്യങ്ങളിലൊന്നും തന്നെ വ്യക്തതയില്ല. സത്യം പറഞ്ഞു കഴിഞ്ഞാൽ നമ്മുടെ രാജ്യത്തേക്ക് അനധികൃതമായിട്ട് കുടിയേറി ഈ രാജ്യത്ത് ഛിദ്രം വരുത്തുന്ന ആൾക്കാരെ കണ്ടെത്താൻ നമ്മുടെ സർക്കാരിന് മതിയായ സംവിധാനങ്ങളുണ്ട്.
ഒരു പോലീസ് സ്റ്റേഷൻ വിചാരിച്ചു കഴിഞ്ഞാൽ ആ ഏരിയയിലുള്ള ആൾക്കാരെക്കുറിച്ച് കൃത്യമായിട്ടുള്ള വിവരങ്ങൾ ശേഖരിച്ച് സർക്കാരിന് കൊടുക്കാൻ പറ്റും. ക്രിമിനൽ പശ്ചാത്തലമുള്ള ആൾക്കാർ ആരൊക്കെയാണെന്ന് കൃത്യമായിട്ട് പോലീസുകാർക്കറിയാം. അപ്പോൾ അങ്ങനെയൊക്കെയുള്ള ആൾക്കാരുടെ ഒറിജിൻ തപ്പിയിട്ട് അവരെവിടെ നിന്ന് വന്നവരാണ്, അവരെന്തെങ്കിലും പ്രശ്നമുണ്ടാക്കുന്നുണ്ടോ, അത്തരക്കാർക്കെതിരെ നടപടിയെടുക്കാം. പക്ഷെ ഇങ്ങനെ പൊതുവായിട്ട് ഒരു നിയമം കൊണ്ടുവരുമ്പോൾ അത് പാവപ്പെട്ട സാധാരണക്കാരായിട്ടുള്ള നിരവധി പേർക്ക് പ്രശ്നമുണ്ടാക്കും. അതുകൊണ്ട് ഈ പൗരത്വ ഭേദഗതി നിയമം എന്ന് പറയുന്നത് ബി ജെ പി കൊണ്ടുവന്ന ഒരു മനുഷ്യത്വരഹിത നിയമം തന്നെയാണ്. അതിൽ മനുഷ്യത്വമില്ല എന്നുള്ളതാണ് സത്യം. അതുകൊണ്ട് ഈ നിയമം സത്യം പറഞ്ഞാൽ ഉപേക്ഷിക്കപ്പെടേണ്ടതാണ്. അടുത്ത തെരഞ്ഞെടുപ്പിൽ ബി ജെ പി അല്ലാതെ മറ്റേതെങ്കിലും പാർട്ടി വന്നാൽ എനിക്ക് ഉറച്ച വിശ്വാസമുണ്ട്, ഈ നിയമത്തിൽ പറഞ്ഞിട്ടുള്ള പ്രശ്നങ്ങളെല്ലാം തന്നെ അവരില്ലാതാക്കും, അത് പരിഹരിക്കും, മനുഷ്യത്വപരമായ രീതിയിൽ അവരിതിനെ മാറ്റും. അപ്പോൾ നമ്മൾ ചെയ്യേണ്ടത് ഇപ്പോൾ ഭരിച്ചുകൊണ്ടിരിക്കുന്ന സർക്കാരിന് പകരം നല്ലൊരു സർക്കാർ വരാൻ ആയിട്ട് ഉള്ള ശ്രമം നടത്തുക, നമ്മളെ കൊണ്ട് പറ്റുന്ന പോലെ. Thank you.